ഇനി യു ഡി എഫിൽ കോൺഗ്രസിൽ എന്താണ് ആലോചനകളെന്ന് നമുക്ക് നോക്കാം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തയ്യാറെടുത്ത് കോൺഗ്രസ് എം പിമാർ. കണ്ണൂരിൽ മത്സരിക്കാൻ സന്നദ്ധതയറിയിച്ച് K Sudhakaran M P. Adoor പ്രകാശും കൊടിക്കുന്നിൽ സുരേഷും ബെന്നി ബെഹനാനും മത്സരിക്കാൻ തയ്യാറെടുക്കുന്നു. അതേസമയം എം പിമാർ മത്സരിക്കുന്നതിൽ ഒരു വിഭാഗം നേതാക്കൾക്ക് എതിർപ്പുള്ളതിനാൽ ഹൈക്കമാൻഡ് നിലപാട് നിർണായകമാകും. സജോ ദേവസ്യ ചേരുന്നു. സജോ, ഒരു മുഴം മുന്നേ എറിയാൻ അല്ലെങ്കിൽ നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളൊക്കെ പ്രഖ്യാപിക്കാനുള്ള ആലോചന അത് കോൺഗ്രസിനകത്തുണ്ട്. അപ്പൊ എത്രയും പെട്ടെന്ന് അതിലേക്ക് കടക്കുകയും വേണം. എന്നാൽ ഇത്തരം വിഷയങ്ങളിലൊക്കെ പ്രത്യേകിച്ച് എം പിമാർ മത്സരിക്കുന്നതിൽ ഒരു വിഭാഗം നേതാക്കൾക്കുള്ള എതിർപ്പ്, അതിലൊരു തീരുമാനത്തിലെത്തണം, ഹൈക്കമാൻഡിനെ കേൾക്കണം, ഹൈക്കമാൻഡ് എന്തു പറയുന്നു അതിനനുസരിച്ച് മുന്നോട്ട് പോകണം, എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ നടത്തുകയും വേണം. അപ്പോൾ കോൺഗ്രസിലെ ആലോചനകളൊക്കെ ഇപ്പൊ എങ്ങനെയാണ്?
റോഷ്നി, കോൺഗ്രസ് ഇതിനകം തന്നെ യു ഡി എഫ് തന്നെ ഏകോപന സമിതി ചേർന്ന് വളരെ വേഗത്തിൽ സ്ഥാനാർത്ഥി നിർണയത്തിലേക്കും സീറ്റ് വിഭജനത്തിലേക്കും പോവുക എന്ന തീരുമാനമെടുത്തിരുന്നു. അതിനിടെ നിലവിൽ പാർലമെന്റ് അംഗങ്ങളായ പല നേതാക്കൾക്കും സംസ്ഥാന രാഷ്ട്രീയത്തിൽ തിരികെ എത്തി സജീവമാകണം എന്ന അഭിപ്രായവും താല്പര്യവും ഉള്ളവരുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനമായി പറയേണ്ടത്. മറ്റൊന്ന്, ചില സീറ്റുകൾ പിടിച്ചെടുക്കാൻ എം പിമാരായ നിലവിൽ എം പിമാരായ ആളുകളെ നിയോഗിക്കണമെന്ന അഭിപ്രായം ഉള്ളവരുമുണ്ട്. അതിന് സ്വയം സന്നദ്ധരായി, അതായത് സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരിക, അടുത്ത തവണ അധികാരത്തിൽ എത്താൻ യു ഡി എഫിന് എല്ലാ സാധ്യതകളും ഉണ്ട് എന്ന വിലയിരുത്തലിലാണ് നേതാക്കളിൽ മിക്ക ആളുകളും സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് തന്നെ തിരികെ എത്തണം എന്ന താല്പര്യം പ്രകടിപ്പിക്കുന്നത്. ഇത് ആദ്യത്തെ സംഭവമല്ല, മുൻപും സമാനമായ രൂപത്തിൽ തിരികെ വന്ന് മത്സരിക്കുക തുടങ്ങിയ താല്പര്യങ്ങൾ പ്രകടിപ്പിച്ചിരുന്നു. അതിലേറ്റവും പ്രധാനം കണ്ണൂർ നിയമസഭാ സീറ്റാണ്. കണ്ണൂർ മണ്ഡലം. അവിടെ നിലവിൽ കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന കെ സുധാകരൻ ആ നിയമസഭാ സീറ്റിൽ മത്സരിക്കണം എന്ന താല്പര്യമുണ്ട്. അതോടൊപ്പം തന്നെ യു നിലവിൽ യു ഡി എഫിന്റെ കൺവീനറായ അടൂർ പ്രകാശ്, അദ്ദേഹം നേരത്തെ കോന്നി ആ നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിരുന്ന ആളാണ്. അതിനുശേഷമാണ് അദ്ദേഹം പാർലമെന്റിലേക്ക് പോയത്. അങ്ങോട്ടേക്ക് തന്നെ തിരികെ എത്തുക. ഈ രണ്ട് മണ്ഡലങ്ങൾക്കും മറ്റൊരു സവിശേഷതയുണ്ട്. നിലവിലത് ഇടതുപക്ഷത്തിന്റെ കയ്യിലാണ് എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഈ രണ്ട് നേതാക്കന്മാർ അവിടെ മത്സരിച്ചാൽ ആ മണ്ഡലം തിരികെ പിടിക്കാം എന്ന് അഭിപ്രായപ്പെടുന്ന ആളുകളുണ്ട്. നേതാക്കൾ തന്നെയും അത്തരം അഭിപ്രായം പങ്കുവച്ചിട്ടുണ്ട് എന്നാണ് പ്രധാനം. ഇതുകൂടാതെ കൊടിക്കുന്നിൽ സുരേഷ്, അതുപോലെ ബെന്നി ബെഹനാൻ എം പി എന്നിവർക്കും സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് എത്തണം എന്ന താല്പര്യം ഉള്ളവരാണ് എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ പാർലമെന്റ് അംഗങ്ങൾ, അതായത് എം പിമാർ മത്സരിക്കണമോ എന്ന കാര്യത്തിൽ ഹൈക്കമാൻഡ് നിലപാട്, എ ഐ സി സി നിലപാട് തന്നെയാണ് വേണ്ടത്. അതായത് എ ഐ സി സിയുടെ നിലപാട് എം പിമാരുടെ കാര്യത്തിൽ പൂർണ്ണമായും ബാധകമായിരിക്കും. എ ഐ സി സി അനുമതി ഇല്ലാതെ ആ എം പിമാർക്ക് തിരികെ സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് മടങ്ങുക, ഇവിടെ നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കുക എന്നത് പ്രായോഗികമാകില്ല. പക്ഷെ അങ്ങനെ ഒരു ചർച്ച ഉറപ്പായും പാർട്ടിക്കകത്ത് ഉയർന്നു വരുന്നു. നേതാക്കളിൽ പലരും തന്നെ ആ അഭിപ്രായവും താല്പര്യവും പങ്കുവയ്ക്കുന്നു. ഒപ്പം ചില മണ്ഡലങ്ങളുടെ കാര്യത്തിൽ നിലവിൽ എം പിമാരായ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കണ്ണൂർ നിയമസഭാ നിയോജക മണ്ഡലം, അതോടൊപ്പം തന്നെ കോന്നി എന്നിവിടങ്ങളിലൊക്കെ മണ്ഡലത്തിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ആശങ്ക സമാന രൂപത്തിലുള്ള ഏതെങ്കിലും മണ്ഡലത്തിന്റെ കാര്യത്തിൽ ഉണ്ടെങ്കിൽ ചില നേതാക്കന്മാരെ നിയോഗിച്ചാൽ അത് ഉറപ്പായും യു ഡി എഫിന്റെ കയ്യിലിരിക്കും എന്ന അഭിപ്രായം പറയുന്നവരുണ്ട്. അങ്ങനെ വരുമ്പോൾ പക്ഷേ ഈ കാര്യത്തിൽ പ്രത്യേക ഇളവ് നൽകി മത്സരിപ്പിക്കുക, അതായത് ഉപതെരഞ്ഞെടുപ്പിലേക്കൊക്കെ പോകുമ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ ബുദ്ധിമുട്ട് ഉണ്ടാവുകയാണെങ്കിൽ അത് നടക്കില്ല എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് വളരെ അത്യാവശ്യമെങ്കിൽ മാത്രം എം പിമാരെ നിയോഗിക്കുന്ന കാര്യത്തിലേക്ക് പോയാൽ മതി എന്ന അഭിപ്രായം ഉള്ളവരും ഉള്ള നേതാക്കന്മാരുമുണ്ട്. പക്ഷേ ഈ കാര്യത്തിൽ നേതാക്കന്മാർ തന്നെ സ്വയം താല്പര്യം പ്രകടിപ്പിക്കുന്നു. അതിൽ സംസ്ഥാന നേതൃത്വത്തിന്റെ അഭിപ്രായം, ഈ നേതാക്കളുടെ താല്പര്യം, എ ഐ സി സിയുടെ നിലപാട്, അതായത് ഹൈക്കമാൻഡിന്റെ നിലപാട്, ഇതൊക്കെ നിർണായകമാകും. പക്ഷേ വളരെ വേഗത്തിൽ തന്നെ ഇനിയിപ്പോൾ വളരെ ചുരുങ്ങിയ സമയത്തിനകം തന്നെ ഇത്തരം ചർച്ചകളിലേക്ക് നിലവിൽ തന്നെയുള്ള സീറ്റുകളിൽ വെച്ചുമാറ്റം ഒഴികെയുള്ള സീറ്റുകൾ, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റെടുക്കുകയോ വെച്ചുമാറ്റം നടത്തുകയോ ചെയ്യുന്ന സീറ്റുകളിലൊഴികെ സ്ഥാനാർത്ഥി ചർച്ചകളിലേക്ക് കടക്കുകയാണ് കോൺഗ്രസ് എന്നതാണ് പ്രധാനം.
ശരി,
ഇതിനിടെയാണ് നേതാക്കൾ സ്വയം തന്നെയും പലരും സന്നദ്ധതയും താല്പര്യവും അറിയിച്ചത്. അവരെ പിന്തുണയ്ക്കുന്നവരും പ്രാദേശികമായി താല്പര്യം ഇതിനകം വ്യക്തമാക്കിയിട്ടുള്ളത്.
ഓക്കെ, സജോ ദേവസിയാണ് വിശദാംശങ്ങൾ നൽകിയത്. എത്രയും പെട്ടെന്ന് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്കൊക്കെ കടക്കാനുള്ള ഒരുക്കത്തിലാണ് കോൺഗ്രസും ഉള്ളത്. ലീഗിന്റെയും കോൺഗ്രസിന്റെയും ആലോചനകൾ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു.